ഇന്ന് ഡ്യൂട്ടി ചെയ്യുമ്പോൾ അതിനിടെ പോയി ഒന്ന് പൊട്ടിച്ചതാണിത്. ഞങ്ങൾ ഉച്ചക്കത് പൊട്ടിച്ചു, എന്നിട്ട് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചു. ഞങ്ങൾ ഒരാഴ്ച അങ്ങനെ ഇടണമെന്നാ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വർക്കിൻ്റെ ഇടയിൽ തന്നെ വന്നിട്ട് ഇത് കഴിച്ച് കഴിച്ച് തീരാനായി. ഇന്നലത്തൊക്കെ ഞങ്ങൾ കഴിച്ചതാണ് പച്ച ഈത്തപ്പഴം. ഇതും ഇടയ്ക്ക് വന്നിട്ട് വെള്ളം കുടിക്കും. ഇന്നൊരു എ സി കംപ്ലൈൻ്റ് ആയി, രാവിലെ മുതൽ അതിലായിരുന്നു. സോളിനോയിഡ് വാൾവ് കംപ്ലൈൻ്റ് ആയിട്ട്. നമ്മളെ വീട്ടിലെ ഔട്ട്ഡോറിലെ കണ്ടൻസറൊക്കെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. ഇതേപോലൊക്കെ ഫുള്ള് ബ്ലോക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മളെ കംപ്രസർ പെട്ടെന്ന് ഹീറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇങ്ങനെ ഫുള്ള് ബ്ലോക്ക് ആയിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ വാട്ടർ സർവീസ് ചെയ്യിക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ ബ്രഷ് ഒന്നും വെച്ച് ക്ലീൻ ആക്കരുത്. കാരണം ബ്രഷ് വെച്ച് ക്ലീൻ ആക്കുമ്പോൾ ഈ ഫിൻസ് ബെൻഡ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ എയറിനെ തള്ളാനുള്ള കഴിവുണ്ടാവില്ല, അഥവാ എയർ വലിച്ചിട്ട് ഫാനിന് തള്ളാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വാട്ടർ സർവീസ് ചെയ്യിക്കുന്നതായിരിക്കും നല്ലത്.